സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഇതുപോലെ ചെയ്യുമ്പോൾ ഇത് കൂടുതൽ റീച്ച് വരികയാണ് ഈ പദ്ധതിക്ക്. അപ്പോൾ ഇനിയും ആൾക്കാർ.
ചോദ്യ ചോദ്യത്തിലേക്ക് നമ്മൾ പോവാം. ഞാൻ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എടുക്കാം, എല്ലാ ചോദ്യം എടുക്കാം. അപ്പോ അതൊരു നല്ല മാതൃകയാണ്. അദ്ദേഹം പറഞ്ഞു ചെയ്തത് ഉണ്ടായത് തെറ്റാണ്, അദ്ദേഹമല്ല ചെയ്തത്, തെറ്റാണ്, അതുകൊണ്ടാണ് അപ്പം തന്നെ പിഴയടച്ചത്. മാത്രമല്ല ഇതിലൊരു ഒരു മാതൃക സൃഷ്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞത്. നമുക്കതാണ് ആവശ്യം. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ ഇതുമായിട്ട് സഹകരിക്കാൻ അദ്ദേഹം തയ്യാറാണെന്ന് പറഞ്ഞു. അത് സ്വീകരിച്ചു, ആ വാഗ്ദാനം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ആരെല്ലാം തയ്യാറുണ്ടോ അവരെല്ലാം സഹകരിപ്പിക്കും. ഇനി രണ്ടും കൂടി കഴിഞ്ഞിട്ടാവാം. വേറൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ രണ്ട് പത്രസമ്മേളനമായിട്ട് നടത്തേണ്ടതാണ്. ഞാൻ സമയവും സൗകര്യമൊക്കെ കണക്കിലെടുത്തിട്ട് ഒന്നിച്ചാക്കിയതാണ്. ഈ K smart software, Kerala solutions for managing administrative reformation and transformation, തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിച്ച ഏകീകൃത സോഫ്റ്റ്വെയറാണ്. I K M ആവിഷ്കരിച്ചതാണ്. I K എമ്മിന്റെ തന്നെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി, കേരളത്തിലെ തദ്ദേശ ഭരണ ചരിത്രത്തിലെയും ഒരു വഴിത്തിരിവായിട്ട് കെ സ്മാർട്ട് എന്ന് മാറിയിരിക്കുകയാണ്. കൊച്ചിയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നഗരസഭകളിൽ കെ സ്മാർട്ട് ലോഞ്ച് ചെയ്തത്. ഇവിടെ ഇവിടെയാണ് എന്നാണ് തുടങ്ങിയത്, എല്ലാ നഗരസഭകളിലും. ഈ ഏപ്രിൽ പത്ത് മുതൽ കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും, പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, അതോടുകൂടി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഒരു ഏകീകൃത സോഫ്റ്റ്വെയറിന് കീഴിൽ പ്രവർത്തിക്കുന്ന, എല്ലാ പൗരസേവനങ്ങളും ലഭ്യമാവുന്ന, പൂർണ്ണമായും ഓൺലൈനായി ലഭ്യമാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്. ഇതിന് മൊബൈൽ ആപ്ലിക്കേഷനുണ്ട് കെ സ്മാർട്ടിന്റെ. ഇതിന്റെ പ്രത്യേകത, കേരളത്തിലെ ഏതൊരു തദ്ദേശ സ്ഥാപനത്തിലെയും ഏതൊരു സേവനവും ലോകത്തെവിടെയിരുന്നും കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നേടാം എന്നതാണ്. ഒരാളും ഇനി ഈ മുനിസിപ്പൽ ഓഫീസിലോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഓഫീസിലോ പഞ്ചായത്ത് ഓഫീസിലോ ഒരു കാര്യം നടത്താൻ നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞു എന്ന പരാതി പറയേണ്ടി വരില്ല, അവിടേക്ക് പോകേണ്ടി വരില്ല. ഒരാളും കയറാത്ത ഇടങ്ങളായിട്ട് കോർപ്പറേഷൻ, മുനിസിപ്പൽ, പഞ്ചായത്ത് ഓഫീസ് മാറണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നേരിട്ട് ചെല്ലേണ്ട സാഹചര്യം ഉണ്ടാവരുത്. അപ്പം അത് ഏപ്രിൽ പത്ത് മുതൽ എല്ലായിടത്തും വരും. ഏപ്രിൽ പത്തിന് രാവിലെ പത്തരയ്ക്ക് മുഖ്യമന്ത്രി തന്നെയാണ് ഇതിൻ്റെയും ഉദ്ഘാടനം നടത്തുന്നത്.
തദ്ദേശ മന്ത്രി അധ്യക്ഷനായിരിക്കും. പ്രതിപക്ഷ നേതാവ്, ധനമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി, ചീഫ് സെക്രട്ടറി എന്നിവരൊക്കെ അതിൽ പങ്കെടുക്കും. ഇതിനകം തന്നെ കേരളത്തിലെ നഗരഭരണത്തെ വിപ്ലവകരമായിട്ട് കെ സ്മാർട്ട് മാറ്റിമറിച്ചിട്ടുണ്ട്. വേണ്ടത്ര അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇപ്പൊ ഏറ്റവും വലിയ പരാതി തദ്ദേശ സ്ഥാപനങ്ങളെ കുറിച്ചുള്ളത് എന്താ? ഫയല് തീർപ്പാക്കില്ല എന്നുള്ളതാണ്, കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ്. കെ സ്മാർട്ടിൽ കേരളത്തിലെ നഗരസഭകൾ ഈ കഴിഞ്ഞ ഒരു വർഷം ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ, ഒരു വർഷവും മൂന്ന് മാസം പതിനഞ്ച് മാസം കൈകാര്യം ചെയ്ത ഫയലുകളുടെ എണ്ണം മുപ്പത്തഞ്ച് പോയിന്റ് ആറ് അഞ്ച് ലക്ഷമാണ്. മുപ്പത്തഞ്ച് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം. ഇതിൽ ഇരുപത്തിയാറ് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം, എഴുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം ഫയലുകളും തീർപ്പാക്കി കഴിഞ്ഞു. പൊതുജനങ്ങൾക്ക് അവർ കൊടുത്ത ഓരോ അപേക്ഷയും എവിടെ ഏത് ഉദ്യോഗസ്ഥന്റെ കയ്യിലാണ്, ആരാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്, എത്ര സമയം ഓരോ സീറ്റിലും അതിൽ അതിരിക്കുന്നു എന്ന് പൊതുജനങ്ങൾക്കെല്ലാം അറിയാൻ പറ്റും. കാലതാമസം ഉണ്ടാവുന്നുണ്ടോ അറിയാൻ പറ്റും. എത്ര ദിവസം ഒരാളത് കയ്യിൽ വെച്ചിരുന്നിട്ടുണ്ട് അത് മേലുദ്യോഗസ്ഥർക്കറിയാം, മന്ത്രിക്ക് വരെ അറിയാം, അപേക്ഷ കൊടുക്കുന്ന ഏതൊരാൾക്കും അറിയാം. അപേക്ഷിക്കാൻ പഞ്ചായത്ത് ഓഫീസിലോ കോർപ്പറേഷൻ ഓഫീസിലോ പോകേണ്ടതില്ല എന്ന് മാത്രമല്ല, സർട്ടിഫിക്കറ്റ് വാങ്ങാനും അവിടെ പോകേണ്ടതില്ല. സർട്ടിഫിക്കറ്റുകൾ വാട്സാപ്പിൽ ലഭിക്കും. അപ്പോൾ കാത്തിരിപ്പിന് അവസാനമായിരിക്കുന്നു. അതിവേഗത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. പരിശോധനകളെല്ലാം സിസ്റ്റം തന്നെ ചെയ്യാൻ, റൂൾ എഞ്ചിൻ ഉപയോഗിച്ചിട്ടുള്ള പരിശോധന, ബിൽഡിംഗ് പെർമിറ്റിന്റെയൊക്കെ കാര്യത്തിൽ സിസ്റ്റം തന്നെയാണ് പരിശോധന നടത്തുന്നത്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള പരിശോധനകളുടെ തട്ടുകൾ കുറച്ചു. ഉദാഹരണത്തിന് ബിൽഡിംഗ് പെർമിറ്റിന് കോർപ്പറേഷനിൽ നേരത്തെ പെർമിറ്റ് കിട്ടണമെങ്കിൽ ആറ് തട്ട് പരിശോധനയായിരുന്നു. അല്ലേ? Overseer, A E, A X E, E, superintending engineer, secretary, ആറ് തട്ടിലായിരുന്നു. ഇപ്പം അതില്ല. വീഡിയോ കെ വൈ സിയിലൂടെയുള്ള വിവാഹം ഇന്ത്യയിൽ ആദ്യമായിട്ട് നടപ്പാക്കിയത് കേരളത്തിലാണ്. കെ സ്മാർട്ട് ഉപയോഗിച്ചാണ് അത് നമ്മൾ ചെയ്തത്. വധൂവരന്മാര് നേരത്തെ നേരെ നേരിട്ട് ഓഫീസിൽ വന്ന് അപേക്ഷ കൊടുക്കണം. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ലോകത്തെവിടെ ഇരുന്നിട്ടും ഏത് സമയത്തും വീഡിയോയിലൂടെ വെരിഫൈ ചെയ്ത് വിവാഹം രജിസ്റ്റർ ചെയ്യാം. ഒരു വാർത്ത വന്നിരുന്നു, ഭാര്യ മാനന്തവാടിയിൽ, ഭർത്താവ് കാനഡയിൽ, രണ്ടുപേരും അവിടെ അവിടെ ഇരുന്ന് തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്തതിൻ്റെ ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
സംസ്ഥാനത്ത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ കെ സ്മാർട്ട് നടപ്പാക്കിയത് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ ആകെ രജിസ്റ്റർ ചെയ്ത വിവാഹങ്ങളിൽ അറുപത് വിവാഹങ്ങൾ അറുപത്തി മൂവായിരത്തി ഒന്നാണ്. അതിൽ ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാലും വീഡിയോ കെ വൈ സി ഉപയോഗിച്ച് നടത്തിയ രജിസ്ട്രേഷനാണ്. ഞാൻ തന്നെ ഇരുപത് കൊല്ലത്തിന് ശേഷം എൻ്റെ വിവാഹം അടുത്ത് കെ സ്മാർട്ട് ഉപയോഗിച്ചാണ് രജിസ്റ്റർ ചെയ്തത്, വീഡിയോ കെ വൈ സി ഉപയോഗിച്ച. മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള ബിൽഡിംഗ് പെർമിറ്റുകൾ കെ സ്മാർട്ടിൽ അപേക്ഷിച്ചാൽ ഉടൻ കിട്ടും. ഒരു ബിൽഡിംഗ് പെർമിറ്റ് അനുവദിക്കാൻ എടുക്കുന്ന സമയം വെറും ഒൻപത് സെക്കൻഡാണ്. ഒൻപത് സെക്കൻഡിൽ അപേക്ഷ, ശരിയായ അപേക്ഷ, ചട്ടപ്രകാരമുള്ള അപേക്ഷ സബ്മിറ്റ് ചെയ്താൽ, ചട്ടപ്രകാരമാണെങ്കിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ റിജക്ട് ചെയ്യും സിസ്റ്റം, അല്ലേ? അങ്ങനെയല്ലേ? അതെ. ചട്ടപ്രകാരമുള്ള അപേക്ഷ സബ്മിറ്റ് ചെയ്താൽ ഒൻപത് സെക്കൻഡിൽ നിങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റ് ഡൗൺലോഡ് ചെയ്യാം. ഇങ്ങനെ ഇതുവരെ നഗരസഭകളിൽ ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബിൽഡിംഗ് പെർമിറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. മാസങ്ങൾ എടുത്തിരുന്ന കാര്യമാണ്. ഞാൻ എനിക്ക് അനുഭവമുണ്ട്, മന്ത്രിയായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഫോൺ കോൾ വന്നിരുന്നത് പെർമിറ്റിന് അപേക്ഷ കൊടുത്തിട്ട് രണ്ട് മാസമായി സാറേ, ഒന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞിട്ടാണ്. അവിടെയാണ് ഇപ്പോൾ ഈ മാറ്റം വന്നത്. ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പെർമിറ്റുകൾ വിത ലഭ്യമാക്കിയിട്ടുണ്ട്. ശരാശരി സമയം ഒമ്പത് സെക്കൻഡാണ്. ലൈസൻസ് പുതുക്കൽ സെൽഫ് ഡിക്ലറേഷന്റെ അടിസ്ഥാനത്തിലാക്കി. ഒരു മിനിറ്റിനകം ലൈസൻസ് പുതുക്കാം. നേരത്തെ പതിനഞ്ച് ദിവസം സമയമെടുക്കുമായിരുന്നു, ഇപ്പോൾ ഒരു മിനിറ്റിനകം എടുക്കാം. പെരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ ഒരു ജനന സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്ത് അത് കിട്ടിയത് ആറ് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ടാണ്. ഏറ്റവും വേഗത്തിൽ കൊടുത്ത ബർത്ത് സർട്ടിഫിക്കറ്റ്. വേഗത്തിലുള്ള മരണ സർട്ടിഫിക്കറ്റ് തിരുവനന്തപുരം കോർപ്പറേഷൻ എട്ട് മിനിറ്റ് അമ്പത്തിനാല് സെക്കൻഡ് കൊടുത്തു. വിവാഹ സർട്ടിഫിക്കറ്റ് ഇരുപത്തിമൂന്ന് മിനിറ്റ് അമ്പത്താറ് സെക്കൻഡ് കൊണ്ട്, എന്ന് വെച്ചാൽ അരമണിക്കൂറിൽ താഴെ സമയം കൊണ്ട് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി കൊടുത്തു. ഗുരുവായൂരിലെ ഒരു സെലിബ്രിറ്റി വിവാഹത്തിന്റെ സർട്ടിഫിക്കറ്റ് വേഗം കൊടുത്തതിന്റെ മറ്റേ പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടപ്പോൾ അതിനടിയിൽ കൂട്ടത്തോട് പലരും വന്ന് പറഞ്ഞു അത് സെലിബ്രിറ്റിയുടേതായതുകൊണ്ടാണ്. സോഫ്റ്റ്വെയറിന് സെലിബ്രിറ്റിയാണോ സാധാരണക്കാരനാണോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. കെ സ്മാർട്ട് സോഫ്റ്റ്വെയറിന് ആ വ്യത്യാസമില്ല, ഒരു സോഫ്റ്റ്വെയറിനും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റം വന്നാലും അംഗീകരിക്കാൻ തയ്യാറില്ലാത്ത ചിലരുണ്ട്. ഇത് ഈ മാറ്റം എല്ലാവർക്കും ലഭ്യമാവുന്ന മാറ്റമാണ്, സെലിബ്രിറ്റിക്ക് മാത്രമുള്ളതല്ല.